മലയോര ജനത നേരിടുന്ന ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായതായി സിപിഐ ജില്ലാ കൗൺസിൽ അംഗം വി.ആർ. ശശി. മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ എൽഡിഎഫ് മുന്നോട്ട് വെച്ച പ്രകടന പത്രികയിലെ ഒരു പ്രധാന വാഗ്ദാനം കൂടിയാണ് ഇതോടെ യാഥാർത്ഥ്യമായിരിക്കുന്നതെന്നും ഭൂപ്രശ്നങ്ങൾ ഇത്രയും സങ്കീർണമാക്കിയത് യുഡിഎഫ് ഭരണകാലത്താണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടുക്കി ജില്ലയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വളരെ സന്തോഷകരമായിട്ട് അവർ സ്വീകരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഇടുക്കി ജില്ലയിലെ ജനങ്ങൾക്ക് നൽകിയ ഓണസമ്മാനമായിട്ടാണ് ഇതിനെ സംബന്ധിച്ച് വിശേഷിച്ച് പറയാനുള്ളത്. കാരണം വർഷങ്ങളായി അവർ പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യം, നാളിതുവരെ നടക്കാത്ത ഒരു കാര്യം ഈ ഗവൺമെന്റ് നടപ്പിലാക്കി എന്നുള്ളതാണ് ഏറെ അഭിമാനകരമായ ഒരു കാര്യം. എത്രയോ സമരങ്ങളും പോരാട്ടങ്ങളും, ആ പോരാട്ടങ്ങളൊക്കെ നടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഏറ്റവും അവസാനം തിരുവനന്തപുരത്ത് റവന്യൂ വകുപ്പ് മന്ത്രി സൗ കെ രാജന്റെ അധ്യക്ഷതയിൽ നടന്ന റവന്യൂ അസംബ്ലിയിൽ പങ്കെടുത്തുകൊണ്ട് ജില്ലയിലെ എംഎൽഎമാർ സൗ വാഴൂർ സോമനും എം എം മണിയും ഡി എ രാജയും അതുപോലെ വയനാട് ജില്ലയിലെ എംഎൽഎ, കോൺഗ്രസിന്റെ എംഎൽഎ ആയിട്ടുള്ള ടി സിദ്ദിഖ് അടക്കം പങ്കെടുത്ത് അവിടെ വെച്ച് നടന്ന കാര്യമെല്ലാം നമുക്ക് അനുസ്മരിക്കാവുന്നതാണ്. അന്ന് ബഹുമാനപ്പെട്ട പീരുമേട് എംഎൽഎ സൂചിപ്പിച്ചതാണ്, ഈ യോഗം കഴിഞ്ഞിറങ്ങി വരുമ്പോൾ ഇത് നമുക്ക് കാണാനുള്ളൊരവസരം ഉണ്ടാകാൻ പറ്റുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. തീർച്ചയായും അദ്ദേഹത്തിന് ഈ ഗവൺമെന്റ് തീരുമാനം ഒന്ന് കണ്ണിറഞ്ഞ് കാണുവാൻ, അതുവഴി ഒരു ആനന്ദം പങ്കിടുവാൻ കഴിയാതെ പോയി എന്നത് ഏറെ ഖേദകരവും ദുഃഖകരവുമാണ്.